ദൈവഭക്തിയുള്ളവൻ്റെ സമ്പാദ്യം വർദ്ധിക്കും, അവൻ്റെ സന്താനം അവന് ശേഷം അനുഗ്രഹീതരുമാകും. ബാരാസീറയുടെ പുസ്തകം 2-ാം അധ്യായത്തിൻ്റെ 21-ാമത്തെ വാക്യം. ദൈവഭക്തിയുള്ളവന് ലോകത്ത് ലഭിക്കുന്ന അനുഗ്രഹങ്ങളെക്കുറിച്ചാണ് ഈ വചനഭാഗം രേഖപ്പെടുത്തിയിട്ടുള്ളത്. ദൈവഭക്തിയുള്ളവൻ്റെ സമ്പാദ്യം വർദ്ധിക്കും. ഒരുപക്ഷെ ഇത് കേൾക്കുമ്പോൾ ആളുകൾ ചിന്തിക്കും, ഞങ്ങളുടെ അറിവിൽ ദുഷ്ടന്മാരുടെ ആദായമാണല്ലോ, സമ്പാദ്യമാണല്ലോ വർദ്ധിച്ചു കൊണ്ടിരിക്കുന്നത് എന്ന്. ഒരുപക്ഷെ നമ്മൾ അങ്ങനെ ചിന്തിച്ചിട്ട് ഈ ദുഷ്ടത പ്രവർത്തിക്കുന്നവർക്ക് മാത്രമേ സമ്പാദ്യമുണ്ടാകുകയുള്ളൂ എന്ന് നനയ്ക്കുകയും ധരിക്കുകയും ചെയ്യുന്നുവെങ്കിൽ വചനം പറയുന്നത് കേൾക്കുക, ദൈവഭക്തൻ്റെ സമ്പാദ്യം വർദ്ധിക്കും. അതിന് തെളിവാണ് ദാവീദ് മഹാരാജാവും ശലോമോൻ ചക്രവർത്തിയുമൊക്കെ. എന്തുകൊണ്ടെന്നാൽ അവർ ദൈവഭക്തരായി നിന്നതുകൊണ്ട് അവരുടെ സമ്പാദ്യം നാൾക്ക് നാൾ വർദ്ധിക്കുകയായിരുന്നു. പിന്നീട് പറഞ്ഞത് അതിനേക്കാൾ ശ്രേഷ്ഠമാണ്, അവൻ്റെ സന്താനം അവന് ശേഷം അനുഗ്രഹീതരുമാകും. തലമുറകൾ അനുഗ്രഹിക്കപ്പെടുന്നതിൻ്റെ പിന്നിൽ ദൈവഭക്തി വളരെ പ്രധാനപ്പെട്ടതാണ് എന്ന് ഈ വചനഭാഗം നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. തലമുറകൾക്ക് വേണ്ടി സമ്പാദിക്കുവാൻ അന്യായമാർഗം സ്വീകരിക്കുന്നവർ ദൈവഭക്തിയുള്ളവൻ്റെ വഴിയിലല്ല. അവൻ്റെ തലമുറ അനുഗ്രഹിക്കപ്പെടാനും ബുദ്ധിമുട്ടാണ്. എന്നാൽ ദൈവഭക്തരായിരുന്ന് ദൈവകൃപയാൽ സമ്പത്ത് വർദ്ധിക്കുന്നവൻ്റെ തലമുറ നിശ്ചയമായും അനുഗ്രഹിക്കപ്പെടും. ദൈവം അനുഗ്രഹിക്കട്ടെ. ഒത്തിരി സ്നേഹത്തോടെ പാറേക്കരയച്ചൻ.